എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് ഇലക്ട്രോണിക് ഉപകരണങ്ങളും വായനാശീലവും എന്നതാണ്. ഇപ്പോഴത്തെ കാലത്ത് ചർച്ച ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണിത്. കാരണം നമുക്കറിയാം, ഇപ്പോഴത്തെ കാലത്ത് വായനാശീലം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേങ്കിൽ നമ്മുടെ സർക്കാർ അതിന് വളർത്താൻ വേണ്ടി പല പരിപാടികളും നടത്തുന്നുണ്ട്. ഉദാഹരണത്തിന് എല്ലാ പഞ്ചായത്തുകളിലും ഓരോ ഓരോ ലൈബ്രറി വീതമെങ്കിലും ഇപ്പോൾ വരുന്നുണ്ട്. ഇതിൻ്റെ ഒറ്റ ഒറ്റ ലക്ഷ്യമെന്ന് പറയുന്നത് പോയ വായനാശീലം തിരിച്ചു കൊണ്ടുവരിക എന്നതാണ്. അപ്പോൾ നമുക്കറിയാം, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വായനാശീലത്തെ നശിപ്പിക്കാൻ മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിലെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ടെലിവിഷൻ എന്നത്. ഇരുപതാം നൂറ്റാണ്ടിൽ നിർമ്മിതമായ ടെലിവിഷൻ അപ്പോൾ തന്നെ വളരെയധികം പ്രശസ്തമായിരുന്നു. കാരണം അതിൽ നിന്ന് അത് അതിലൂടെ കുട്ടികൾക്കും മുതിർന്നവർക്കും സ്ത്രീകൾക്കും ഒക്കെ മുതിർന്ന സ്ത്രീകൾക്കുമൊക്കെ ആനന്ദം ലഭിക്കുമായിരുന്നു. അപ്പോൾ അവർ അതിന് കൂടുതൽ അടിമകളായി മാറി. അങ്ങനെ വായനാശീലത്തെ ഒന്നടങ്കം ചവിട്ടി താഴ്ത്തുകയാണ് ചെയ് ഉണ്ടായത്. പക്ഷേങ്കിൽ ഇങ്ങനെ പറയാൻ കഴിയില്ല. കാരണം ഈ അതിൽ ഇതിന് വരുന്ന ഒരു ചോദ്യമാണ്, ടെലിവിഷൻ വരുന്നതിന് മുമ്പ് ഈ വായന എല്ലാവരും സമയം കിട്ടുമ്പോഴെല്ലാം വായിച്ചിരുന്നോ എന്ന് വായിച്ചിരുന്നോ എന്ന് അങ്ങനെ ഉണ്ടെന്ന് പറയാൻ നമുക്ക് കഴിയില്ല. കാരണം പണ്ടത്തെ കാലത്തും വായനയെ ഇഷ്ടപ്പെട്ടവർ എന്നും വായനയെ ഇഷ്ടപ്പെട്ടുക ഇഷ്ടപ്പെടുക തന്നെ ചെയ്യും. അല്ലാതെ മറ്റുള്ളവർ അലസ അലസമായി പരിപാടികൾ ചെയ്യുകയും ഉറങ്ങുകയും ഒക്കെയായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ ഒരിക്കലും ആ പണ്ടത്തെ കാലത്തും എല്ലാവരും വായന വായനയെ വായനയെ ആയിരുന്നു ഇഷ്ടപ്പെട്ടതെന്ന് പറയാൻ കഴിയില്ല. പക്ഷേങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ ദോഷമെന്ന് പറയുന്നത്, പണ്ടത്തെ കാലത്ത് വായനയെ ഇഷ്ടപ്പെട്ടവർ ഇപ്പോൾ ടെലിവിഷനെയാണ് ഇഷ്ടപ്പെടുന്നത്. കാരണം അവർ ഒരു അവർ പണ്ടത്തെ കാലത്ത് അവർ എല്ലാ ജോലിയും കഴിഞ്ഞ് ഒരു നിശ്ചിത സമയമാക്കി വെക്കുമായിരുന്നു, കാരണം അവർക്ക് വായിക്കാൻ വേണ്ടി. പക്ഷേങ്കിൽ ഇപ്പോൾ അവർ ചെയ്യുന്നത് ജോലിയെല്ലാം പെട്ടെന്ന് തീർത്ത് അവരുടെ അവർ ടെലിവിഷന് വേണ്ടി അവർ ടെലിവിഷൻ്റെ പരിപാടിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ വായനയ്ക്ക് വേണ്ടി സമയം മാറ്റി വെച്ചവർ ഇപ്പോൾ ടെലിവിഷന് വേണ്ടിയാണ് ഇപ്പോൾ സമയം മാറ്റി വെക്കുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ ടെലിവിഷൻ വായനയ്ക്ക് വളരെയധികം ഉപ ഉപദ്രവമായി മാറിയിരിക്കുന്നത്. പിന്നെ വേറെ പിന്നെ പിന്നീട് വേറെയുള്ളതാണ് വേറെ പല ഇലക്ട്രോണിക് ഉപകരണങ്ങളുമുണ്ട്. ഉദാഹരണത്തിന് ഉദാഹരണത്തിന് ഇല ഫോൺ, റേഡിയോ എന്നീ എന്നിങ്ങനെ പല വിധത്തിലുമുണ്ട്. പണ്ടത്തെ കാലത്ത് ടെലിവിഷൻ്റെ പരസ്യമെന്ന് പരസ്യമെന്ന് പറയുന്നത് ഇങ്ങനെയായിരുന്നു: മടുപ്പിക്കുന്ന വായനയിൽ നിന്നും കാഴ്ചയുടെ അത്ഭുത ലോകത്തേക്ക് സ്വാഗതം എന്നായിരുന്നു. ആ അത് വായന വായനയുടെ വായനയ്ക്ക് എത്രമാത്രം ദോഷമുണ്ടായിട്ടുണ്ടോ അതിൻ്റെയൊക്കെ ഏറ്റവും വലിയ കാരണമെന്ന് പറയുന്നത് ടെലിവിഷൻ തന്നെയാണ്. ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ ഏറ്റവും കൂടുതൽ വായനയ്ക്ക് വില്ലനായി വന്നത് ഇലക്ട്രോണിക് ടെലിവിഷൻ തന്നെയാണ്.
പക്ഷേങ്കിൽ വേറെയും പല കാര്യങ്ങളുമുണ്ട്. അത് ലാപ്ടോപ്പ്, ഫോൺ എന്നിവയൊക്കെ ഇതിൻ്റെ ഉദാഹരണങ്ങളാണ്. അത് അത് വന്നതോടുകൂടി തന്നെ പണ്ട് യാത്ര ചെയ്യുമ്പോഴും വെറുതെ ഇരിക്കുമ്പോഴുമൊക്കെ പുസ്തകങ്ങളുമൊക്കെ വായിക്കുന്ന ആൾ ഇപ്പോൾ തൻ്റെ കീശയിൽ നിന്നും ചെറിയ ഒരു വസ്തു എടുക്കുകയാണ്. അതിൻ്റെ അതിൻ്റെ പേരാണിപ്പോൾ മൊബൈൽ ഫോൺ എന്നത്. അത് ഇപ്പോൾ നമ്മുടെ ലോകത്ത് വളരെയധികം വളർന്നു വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഒരു ഇലക്ട്രോണിക് ഉപകരണം തന്നെയാണ്. അത് വന്നതോടുകൂടി തന്നെ അത് വന്നതോടുകൂടിയും നമ്മുടെ വായനാശീലം ഇല്ലാതായി എന്ന് തന്നെ പറയാം. പണ്ട് യാത്ര ചെയ്യുമ്പോൾ അവ പണ്ട് യാത്ര ചെയ്യുമ്പോൾ അവരുടെ കയ്യിലൊരു പുസ്തകം പുസ്തകമുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോൾ അവരുടെ കയ്യിലെല്ലാം മൊബൈൽ ഫോണാണ്. അവർക്കിപ്പോൾ ആർക്കും വായിക്കാനോ ഒന്നും താല്പര്യമില്ല. പക്ഷേങ്കിൽ നമുക്കറിയാം, നമ്മ പ്രശസ്ത കുഞ്ഞുണ്ണി എഴുത്തുകാരനായ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിട്ടുണ്ട്, വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിൽ വളയും എന്നത്. നമ്മൾ എത്രത്തോളം വായിക്കാതിരിക്കുന്നതോ അത്രത്തോളം നമ്മൾ വളഞ്ഞു പോവുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മൾ അതൊക്കെ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. നമുക്ക് വായിക്കുക വായിച്ചാൽ നമുക്ക് വളരെയധികം ഉപകാരം തന്നെയായിരിക്കും. കാരണം നമ്മൾ കാഴ്ച കാഴ്ചയിലൂടെ കാഴ്ചയിലൂടെ കാണുന്ന കാര്യങ്ങൾ നമുക്കറിയാം. ഇപ്പോൾ പല യാത്രാ വിവരങ്ങളും യാത്രാ വിവരണങ്ങളുമുണ്ട്. അത് നമ്മൾ കാണുന്നതിനെക്കാട്ടിൽ നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ അവിടെ എത്തിയും നമ്മൾ നമ്മൾ ആ കഥാപാത്രമായി മാറുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മൾ അങ്ങനെ നല്ല മനോ നമ്മൾ മനസ്സിരുത്തിയും ഇഷ്ടപ്പെട്ടുമൊക്കെ വായിക്കുകയാണെങ്കിൽ നമുക്ക് യാത്രാ വിവരണങ്ങളൊക്കെ നമുക്ക് നല്ല സന്തോഷത്തോടെ വായിക്കാൻ കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.